വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഉപഗ്രഹ ചിത്രവും ആഘാത ഭൂപടവും പുറത്തുവിട്ട് ISRO. ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിലാണെന്നാണ് ISRO പുറത്തുവിട്ട വിവരത്തിൽ വ്യക്തമായി പറയുന്നത്. പ്രഭവകേന്ദ്രത്തിന്റെ വ്യാപ്തി ഏതാണ്ട് 86,000 ചതുരശ്ര മീറ്ററാണ്. 8 കിലോമീറ്ററോളം ദൂരം പാറക്കൂട്ടം ഒഴുകിയെത്തിയെന്നും ISRO പുറത്തുവിട്ട വിവരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദുരന്തത്തിന് മുൻപ് 2023 മെയ് 22-ന് കാർട്ടോസാറ്റ് 3 പകർത്തിയ ചിത്രങ്ങളും ഉരുൾപൊട്ടലിന് ശേഷം ബുധനാഴ്ച റിസാറ്റും പകർത്തിയ ചിത്രങ്ങളുമാണ് പുറത്തുവിട്ടത്. നിലവിലെ പ്രഭവ കേന്ദ്രം മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണെന്നും പാറക്കൂട്ടവും മണ്ണും ഒഴുകിയെത്തി ഇരുവഴിഞ്ഞിപ്പുഴയുടെ കരകൾ കവർന്നു ISRO വ്യക്തമാക്കുന്നുണ്ട്. പുഴയുടെ കരയിലെ വീടുകളടക്കം കേടുപാടുണ്ടായെന്നും പുറത്തുവിട്ട വിവരത്തിലുണ്ട്. ഇസ്രോയുടെ കീഴിലുള്ള National Remote Sensing Centre Hyderabad കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഉപഗ്രഹങ്ങളുടെ ഇമേജിംഗ് വഴി തയ്യാറാക്കിയിട്ടുള്ളതാണ് ആഘാത ഭൂപടം. 40 വർഷം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രത്തിനോട് അടുത്താണ് പുതിയ ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രമെന്നാണ് ആഘാത ഭൂപടത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. 1984 ജൂലൈ 1-നുണ്ടായ അപകടത്തിൽ 14 പേരുടെ ജീവനും നഷ്ടമായിരുന്നു. സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തമാണ് വയനാട്ടിലുണ്ടായതെന്നാണ് പറയുന്നത്. ഇന്നലെ വരെയുണ്ടായിരുന്ന ഒരു പ്രദേശമാകെ പ്രകൃതിയുടെ കലിതുള്ളലിൽ നാമാവശേഷമായി. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് പ്രദേശത്തിന്റെ ഇപ്പോഴത്തെയും നേരത്തെയും ഗൂഗിൾ എർത്ത് ദൃശ്യങ്ങളിൽ നിന്നും തന്നെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. മണ്ണിടിച്ചിൽ മുൻകൂട്ടി അറിയിക്കാനുള്ള സംവിധാനത്തെ പറ്റിയുള്ള ഗവേഷണങ്ങൾ ത്വരിതപ്പെടുത്തി കോഴിക്കോട് ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം. കേന്ദ്ര ശാസ്ത്രവകുപ്പിന്റെ നേതൃത്വത്തിൽ സൂരത്കല്ലിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുമായി ചേർന്ന് ഇതിന്റെ ആദ്യ സെൻസറുകൾ കേരളത്തിലെ മലയോരങ്ങളിൽ സ്ഥാപിക്കാനാണ് പദ്ധതിയെന്ന് ഡയറക്ടർ ഡോക്ടർ മനോജ് പി സാമുവൽ പറഞ്ഞിട്ടുണ്ട്. AI പ്രയോജനപ്പെടുത്തുന്ന പദ്ധതിക്ക് Doctor M Thenmozhi, Doctor PR Arun, VP Devapriya എന്നിവരുടെ നേതൃത്വത്തിൽ പഠനം പുരോഗമിക്കുന്നുണ്ട്. ഹിമാലയത്തിൽ റൂർക്കി IITയും മൂന്നാറിൽ അമൃത സർവകലാശാലയും ഇത് സംബന്ധിച്ച് സംവിധാനം രൂപപ്പെടുത്തിയിരുന്നു.